പ്രിയപ്പെട്ടവരെ, അഞ്ജലി കൃഷ്ണയുടെ മൂന്ന് പുസ്തകം I books പ്രസിദ്ധീകരിച്ച മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശന ആണ് ഇവിടെ നടക്കുന്നത്. എന്റെ പ്രയാണം എനിക്കും ഒരിടം തരിക, അത് വിവർത്തന കവിതകളാണ്. Echoes of Being എന്ന ഇംഗ്ലീഷ് ടൈറ്റിൽ അഞ്ജലിയുടെ സ്വന്തം കവിതയാണ്. ഇതിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ ടി പി രാജീവ് മാഷ്, അഞ്ജലി ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടി പി രാജീവ് മാഷ് മാഷെ ഓർക്കുകയാണ്. അഞ്ജലിക്ക് നന്നായി പ്രോത്സാഹനം കൊടുത്ത മാഷെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. Third word poetry T P Rajeev മാഷ് എഡിറ്റ് ചെയ്ത തേർഡ് വേർഡ് പോയട്രി എന്ന പുസ്തകം അവളെ കയ്യിലെത്തുകയും അത് അവൾ പുസ്തകം ആക്കാൻ പുസ്തകത്തിന് വേണ്ടി എന്നല്ലാതെ തന്നെ അവളെ ഒരു സമയം പലപ്പോഴും ഒറ്റയ്ക്കായിരിക്കും, അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് അവൾ ഫ്രീ ആകുന്ന സമയത്ത് അവൾ ഒരു പുസ്തക രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയൊന്നല്ല, അല്ലാതെ ഈ വിവർത്തനം മൊഴിമാറ്റം ചെയ്ത് വെച്ചത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അത് രാജീവ് മാഷുടെ കയ്യിൽ കൊടുക്കുകയും അത് അതൊരു പുസ്തക രൂപത്തിൽ വരണമെന്ന് നിർദ്ദേശിച്ചതും അതിനൊരു അവതാരിക എഴുതിയതും തന്നതെല്ലാം മാഷാണ്. അങ്ങനെയാണ് എന്റെ പ്രയാണം എന്നുള്ള പുസ്തകം ഉണ്ടാവുന്നത്. ഇപ്പം അഞ്ജലി ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. ആ ഏതായാലും ഈ മൂന്ന് പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്. ഈ സ്വാഗതം പറയുക എന്ന ഒരു കർത്തവ്യമാണ് എനിക്കുള്ളത്. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ വി ആർ സുധീഷ് മാഷാണ്. മാഷെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ പ്രയാണം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് കുരീപ്പുഴ ശ്രീകുമാർ സാറാണ്. സാറ് ഉടനെ തന്നെ ഇവിടെ എത്തിച്ചേരും. അത് ഏറ്റുവാങ്ങുന്നത് റിട്ടയർ എച്ച് എം ആയ എൻ നാരായണൻ മാസ്റ്ററാണ്.
എനിക്കും ഒരിടം തരിക എന്നുള്ള പുസ്തകം യുവകവിയും പാട്ടെഴുത്തുകാരനുമായ, മലയാളത്തിലെ ശ്രദ്ധേയനായ പാട്ടെഴുത്തുകാരനുമായ ബി കെ ഹരിനാരായണനാണ്. ഹരിനാരായണൻ സാറെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് അഞ്ജലിയുടെ മുത്തശ്ശൻ പുരുഷോത്തമൻ നമ്പൂതിരിയാണ്. നമ്പൂതിരിയെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എക്കോസ് ഓഫ് ബീയിങ് എന്നുള്ള പുസ്തകം പ്രകാശനം ചെയ്യുന്നത് അധ്യാപികയും സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ എ ജി ഒലീന ടീച്ചറാണ്. ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് വേണു ടി എം. വേണുട്ടിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ആശംസ അറിയിക്കുന്നത് മലയാളത്തിലെ സ്ത്രീ ഈ വിമോചനത്തിൻ്റെ ശബ്ദമായി നിൽക്കുന്ന വിനയ എന്നെയാണ്. വിനയച്ചെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ മാഷെ സുധീഷ് മാഷെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവർ, സമയത്തിൻ്റെ പരിമിതിയുണ്ട്. അഞ്ജലി കൃഷ്ണ എന്ന ഞങ്ങൾ അമ്മണി എന്ന് വിളിക്കുന്ന മകളുടെ മൂന്ന് പുസ്തകത്തിൻ്റെ പ്രകാശനമാണ്. എന്റെ പ്രയാണം എന്നുള്ള, എനിക്കും ഒരിടം തരിക എന്നുള്ള, എക്കോസ് ഓഫ് ബീയിങ് എന്നുള്ള മൂന്ന് പുസ്തകമാണ്. പ്രകാശന കർമ്മം ആദ്യം തന്നെ നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട അതിഥികളെ ക്ഷണിക്കട്ടെ. എന്റെ പ്രയാണം കുരീപ്പുഴ ശ്രീകുമാർ എന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട കവി എൻ നാരായണൻ മാസ്റ്റർക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നു. എനിക്കും ഒരിടം തരിക പ്രിയപ്പെട്ട ഹരിനാരായണൻ പുരുഷോത്തമൻ നമ്പൂതിരിക്ക് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുന്നു. എക്കോസ് ഓഫ് ബീയിങ് പ്രിയപ്പെട്ട ഒലീന വേണു ടി എമ്മിന് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നു.
സംസാരിക്കാൻ കുരീപ്പുഴയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ ഏറ്റവും വിനീതമായ നമസ്കാരം. സാധാരണഗതിയിൽ ഈ പുസ്തക പ്രകാശനത്തിന് വരുമ്പോൾ പുസ്തകം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ ഞാൻ വരാറുള്ളൂ. പക്ഷേ ഇന്ന് അത് സാധിച്ചില്ല. നമ്മുടെ ഈ പരിപാടി, ഇവിടെ നടക്കുന്ന എല്ലാ പുസ്തക പ്രകാശന പരിപാടികളും ഏതാണ്ട് ഗുരുവായൂരിലെ കല്യാണം പോലെ വളരെ പെട്ടെന്ന് നടത്തി പിരിയേണ്ടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് വിശദമായിട്ട് വരൻ്റെ വധുവിനെയോ വധുവിന് വരൻ്റെയോ ഒന്നും കാണാൻ സാധിക്കില്ല. ഏ ഞാൻ അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു. എൻ്റെ പ്രയാണം എന്ന വിവർത്തന കവിതകളുടെ ഒരു സമാഹാരമാണ് ആദ്യമായിട്ട് ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് പുറത്തുള്ള പല രാജ്യങ്ങളിലെയും കവിതകൾ ഇതിലുണ്ട്. നമ്മുടെ ഭാഷയിലെ കവിതകളില്ലെന്ന് തോന്നുന്നില്ലേ? ഇന്ത്യൻ കവിതകളുണ്ടോ? ഇല്ല. ആ ഇന്ത്യക്ക് പുറത്തുള്ള നിരവധി ഭാഷകളിലെ കവിതകൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പലതും ചെറിയ കവിതകളാണ്. ബൾഗേറിയയിൽ നിന്നുള്ള ഒരു കവിത റൊമാൻ കിസോവ് എന്ന കവി എഴുതിയത് കാലടിപ്പാതകൾ എന്നാണ് ഈ കവിതയുടെ പേര്. എൻ്റെ ഭാവി ഒരൊഴിഞ്ഞ കടലാസ് പോലെയാണ്. എനിക്ക് ശേഷം ഞാൻ നടന്ന വഴികൾ അറിയാൻ ആ വെള്ളക്കടലാസിൽ കുറച്ച് വാക്കുകൾ മാത്രം ബാക്കി നിൽക്കും. വളരെ ചെറിയ ഒരു രചനയിലൂടെ ഈ കവി വലിയൊരു ആശയപ്രപഞ്ചം നമ്മുടെ മുന്നിൽ തുറന്ന് വച്ചിരിക്കുകയാണ്. എനിക്ക് അഞ്ജലിയോട് ഒരു അഭ്യർത്ഥനയുള്ളത്, ഈ നമുക്കൊരു ചെറിയ വിഷയമുള്ളത്, ഈ ഇന്ത്യക്ക് പുറത്തുള്ള പ്രധാനമായിട്ടും സ്പാനിഷ്, ഫ്രഞ്ച്, ഇംഗ്ലീഷ്, ഇപ്പോഴാണെങ്കിൽ അറേബ്യൻ കവിതകൾ, ഇതിൻ്റെ എല്ലാം വിവർത്തനങ്ങൾ ധാരാളമായിട്ടുണ്ട് മലയാളത്തിൽ. അതേസമയം ഇന്ത്യൻ കവിതകളുടെ വിവർത്തനങ്ങൾ കുറവാണ്. ഇന്ത്യൻ ഭാഷകളുടെയും ഇന്ത്യക്ക് തൊട്ടപ്പുറം ഇപ്പുറമുള്ള രാജ്യങ്ങളെയും ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ചൈന തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിലെ കവിതകൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനിങ്ങനെ ഈ സ്റ്റാളുകളൊക്കെ കയറി ചോദിക്കുക, ഇന്ത്യൻ കവിതകളുടെ വിവർത്തനം എവിടെയെങ്കിലും ഉണ്ടോ? ഒരിടത്തുമില്ല.
എം ടി വാസുദേവൻ നായർ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു, അതായത് നമ്മുടെ തൊട്ടടുത്ത ഭാഷയിൽ, അയലത്തെ ഭാഷയിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാൻ വയ്യ. അതേസമയം സ്പാനിഷിൽ എഴുതിയ പബ്ലോ നെരൂദയെ അറിയാത്ത ഒരു മലയാളിയില്ല. അതുകൊണ്ട് ഈ വിവർത്തന വിവർത്തനത്തിന് കഴിവുള്ള നമ്മുടെ ഭാഷാ വിദഗ്ധരായിട്ടുള്ള കാവ്യ ബോധമുള്ള ആളുകൾ ഇന്ത്യൻ ഭാഷകളിലെ വിവർത്തനത്തിന് കൂടി ശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കവിതകളുടെ തെരഞ്ഞെടുപ്പ് വളരെ യുക്തിയുള്ള തെരഞ്ഞെടുപ്പായി എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ചെറിയ ഒരു കവിതയിലൂടെ വലിയ ആശയപ്രപഞ്ചം മുന്നോട്ട് വയ്ക്കുന്ന കവിതകൾ ഉണ്ടാകുമായിരുന്നില്ല. ഭാവി പ്രവചിക്കുന്നവർ എന്നൊരു കവിത കൂടി ഞാൻ വായിക്കുന്നു. ഹെർബേറിയത്തിലെ പൂക്കളിൽ തേനീച്ചകൾ പറന്നിറങ്ങി, നിർജീവമായ പക്ഷികൾ പറന്നകന്നു, വൃദ്ധർ വീണ്ടും കുട്ടികളായി മാറി. അഞ്ജലി കൃഷ്ണയ്ക്ക് കൂടുതൽ കൂടുതൽ ഈ രംഗത്ത് പ്രവർത്തിക്കുവാനുള്ള സമയവും സന്നദ്ധതയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കവിത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മലയാളത്തിൽ വായിക്കുന്നത് കവിതയാണ്. മലയാളത്തിൽ വായിക്കുന്ന കവിതയാണോ ഇന്ന് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്? ആ കവിതയാണ്. കവിതയുടെ പ്രതലം, വായനയുടെ പ്രതലം മാറിയിരിക്കുന്നു. ഇന്ന് പുസ്തകത്തിലൂടെ അല്ല മലയാളത്തിൽ കവിതകൾ ആളുകൾ ധാരാളം വായിക്കുന്നത്. പിന്നെയോ നമ്മുടെ നവമാധ്യമങ്ങളിൽ നവമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നത് വായിക്കപ്പെടുന്ന സാഹിത്യശാഖ കവിതയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷങ്ങളായിട്ട് ഫേസ്ബുക്കിൽ ഞാൻ കോളം ചെയ്യുന്നുണ്ട്, ഇന്ന് വായിച്ച കവിത എന്ന് പറഞ്ഞിട്ട്. ഒരു ദിവസം ഒരു പത്ത് ഇരുന്നൂറ് പേര് ഏറ്റവും കുറഞ്ഞ കവിത വായിക്കുക. ഡെയിലിയാണ് ഇനി പറഞ്ഞത്, ഡെയിലി ഇരുന്നൂറ് പേര്. അതുപോലെ എല്ലാ ദിവസവും കവിത പോസ്റ്റ് ചെയ്യുന്ന, എല്ലാ ദിവസവും സ്വന്തം കവിതയല്ല, സ്വന്തം കവിത ഞാൻ പോസ്റ്റ് ചെയ്തില്ല, മറ്റുള്ളവരുടെ കവിതകൾ. അങ്ങനെ മറ്റുള്ളവരുടെ കവിതകൾ പോസ്റ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് ആളുകളുണ്ട്. ഒന്ന് യുവ കവിയായിട്ടുള്ള വിനോദ് വെള്ളായണി, വേറൊന്ന് സുരേഷ് കുറുമുള്ളൂർ, വേറൊന്ന് ഗൾഫിൽ താമസിക്കുന്ന ഉണ്ണി, ടി കെ ഉണ്ണി. ഇങ്ങനെ കുറേ ആളുകൾ അവരുടെ എഫ് ബി പേജുകളിൽ മറ്റുള്ളവരുടെ കവിതകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കിയാൽ ആവറേജ് മലയാളത്തിൽ ദിവസേന കവിത വായിക്കുന്നവരുടെ എണ്ണം ഒരു നാനൂറെങ്കിലും വരും. ഡെയിലി നാനൂറ് പേര് വായിക്കുന്ന വേറൊരു സാഹിത്യശാഖയും മലയാളത്തിലില്ല. അതേസമയം പുസ്തകം എന്നുള്ള നിലയ്ക്ക് നോവലാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. ബെന്യാമിനെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നുണ്ട്, മീരയെ ഏറ്റവും കൂടുതൽ വായിക്കുന്നുണ്ട്, പെരുമ്പട ശ്രീധരനെ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുണ്ട്, ടി ഡി രാമകൃഷ്ണനെ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പുസ്തകമായിട്ട് വായിക്കുന്നതാണ്. ഇപ്പം കവിത ഡെയിലി ഇത്രയും കൂടുതൽ ആളുകൾ വായിക്കുന്ന ഒരു സാഹിത്യ രൂപമാണ്. അതുകൊണ്ട് കവിതയിൽ പ്രവർത്തിക്കുന്നവർക്ക് യാതൊരു നിരാശയും വേണ്ട, നമ്മൾ വായിക്കപ്പെടുന്നുണ്ട്. അതൊരു കവി എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അയാൾക്ക് കിട്ടുന്ന സ്നേഹവും സന്തോഷവും, അയാൾക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളും കേസുകളും, ഇതൊക്കെ മാത്രം വിചാരിച്ചാൽ മതി എന്തുമാത്രം നമ്മൾ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണ്, എത്രമാത്രം ജനകീയമായിട്ടുള്ള സ്വാധീനം കവിതയ്ക്ക് വരുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു നാല് കേസിൻ്റെ പശ്ചാത്തലത്തിൽ എന്താ ഞാൻ ഈ സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഉറപ്പിച്ച് നിങ്ങളോട് പറയാൻ സാധിക്കുന്നത്. ഈ അഞ്ജലിക്ക് എല്ലാവിധ വിജയവും ആശംസിക്കുന്നു. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഐ ബുക്സാണ്. രാമചന്ദ്രൻ വളരെ കാലമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എല്ലാ വിജയവും ആശംസിക്കുന്നു. നമസ്കാരം.
രണ്ട് മിനിറ്റാണ് സംസാരിക്കുന്നത്. വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അഞ്ജലി ഇപ്പോൾ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ജലിയുടെ മൂന്ന് പുസ്തകങ്ങൾ, രണ്ട് വിവർത്തനങ്ങളും ഒരു സ്വന്തമായിട്ടുള്ള ഒരു കവിതയും പ്രകാശനം ചെയ്യുന്നു. അതിൽ ഭാഗമാവാൻ പറ്റി പറ്റിയതിൽ ഐ ബുക്സിൻ്റെ ഇതിൽ ഭാഗമാവാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഇത് എനിക്കും ഒരിടം തരിക എന്ന് പറയുന്ന പുസ്തകമാണ്. അതിന് കൂടുതലൊന്നും പറയുന്നില്ല. കറുത്ത കവിതകൾ എന്ന് പറയുന്ന മായ ആഞ്ചലു അടക്കമുള്ള ആളുകളുടെ കറുത്ത കവിതകളുടെ വിവർത്തനം വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള, വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്ന, വളരെ ലളിതമായിട്ട് അഞ്ജലി ഇതിനെ വിവർത്തനം ചെയ്യുന്നു. രണ്ട് മിനിറ്റ് സമയമുള്ളതുകൊണ്ട് ഒരു കവിത വായിച്ച് നിർത്താം. അതായത് നമുക്കൊക്കെ മായ ആഞ്ചലുവിൻ്റെ സ്റ്റിൽ I rice എന്ന് പറയുന്ന കവിത, വളരെ പ്രസിദ്ധമായിട്ടുള്ള കവിത, ഇതിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അത് വായിച്ചുകൊണ്ട് നിർത്താം. ഞാൻ ഉയർത്തെഴുന്നേൽക്കും. നിങ്ങൾ കൈപ്പേറിയ വളച്ചൊടിച്ച നുണകൾ കൊണ്ട് എന്നെ ചരിത്രത്തിൽ എഴുതിയേക്കാം. നിങ്ങൾ എന്നെ അഴുക്കുചാലിൽ ചവിട്ടി മെതിച്ചേക്കാം. എങ്കിലും പൊടിപടലങ്ങൾ പോലെ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. എൻ്റെ ആത്മവിശ്വാസം നിങ്ങളെ തകർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങളിൽ ഇരുട്ട് പരക്കുന്നത്? എൻ്റെ മുറിയിൽ എനിക്ക് സ്വന്തമായി എണ്ണക്കിണറുകൾ കിട്ടിയതുപോലെയാണ് എൻ്റെ നടത്തം. തിരമാലകളുടെ അനശ്വരതയോടൊപ്പം സൂര്യചന്ദ്രന്മാരെ പോലെ ഉയർന്നു പോകുന്ന പ്രതീക്ഷകൾ പോലെ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. തലകുനിച്ചും കണ്ണുകൾ താഴ്ത്തിയും കണ്ണുനീരുപോലെ ഊർന്നു വീഴുന്ന തോളോടുകൂടി ചങ്ക് പൊട്ടിക്കരഞ്ഞ് ഞാൻ തകർന്നു കാണാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എൻ്റെ ധാർഷ്ട്യം നിങ്ങളെ വ്രണപ്പെടുത്തുന്നുണ്ടോ? നിങ്ങളത് അതികഠിനമായി കാണുന്നില്ലേ? എൻ്റെ വീടിൻ്റെ പിറകുവശത്ത് എൻ്റെ സ്വന്തമായി സ്വർണ്ണഖനികൾ കിട്ടിയതുപോലെയാണ് എൻ്റെ ചിരി. നിങ്ങൾ വാക്കുകൾ കൊണ്ട് എൻ്റെ നേർക്ക് നിറയൊഴിച്ചേക്കാം. നിങ്ങൾ നോട്ടം കൊണ്ട് എന്നെ കീറി മുറിച്ചേക്കാം. പക കൊണ്ട് നിങ്ങൾ എന്നെ കൊന്നുകളഞ്ഞേക്കാം. എങ്കിലും കാറ്റുപോലെ ഞാൻ ഉയർത്തെഴുന്നേൽക്കും. എൻ്റെ ലൈംഗികത നിങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ടോ? എൻ്റെ തുടകൾ തൊട്ടുരുമുമ്പോൾ വജ്രങ്ങൾ വിളയുന്നത് പോലെയുള്ള എൻ്റെ നൃത്തം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടോ? ചരിത്രത്തിൻ്റെ ലജ്ജാവഹമായ കുടിലുകളിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേൽക്കും. വേദനയിൽ ആഴ്ന്നു കിടക്കുന്ന പഴയ കാലത്തു നിന്ന് ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഞാനൊരു കറുത്ത സമുദ്രമാണ്. വേലിയേറ്റങ്ങളാലും വേലിയിറക്കങ്ങളാലും വലഞ്ഞ തിരമാലകൾ ഉൾക്കൊള്ളുന്ന ഒരു കറുത്ത സമുദ്രം. ഭീതിതവും കലുഷവുമായ രാത്രികളെ മറികടന്ന് ഞാൻ ഉയർത്തെഴുന്നേൽക്കും. തെളിഞ്ഞ വിസ്മയിപ്പിക്കുന്ന ഒരു പ്രഭാതത്തിലേക്ക് ഞാൻ ഉയർത്തെഴുന്നേൽക്കും. എൻ്റെ പൂർവികർ തന്ന സമ്മാനവുമായി ഞാൻ അടിമകളുടെ സ്വപ്നവും പ്രതീക്ഷയുമാവുന്നു. ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ഞാൻ ഉയർത്തെഴുന്നേൽക്കും, ഞാൻ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അഞ്ജലിക്ക് എല്ലാ ഭാവുകങ്ങളും.
വല്യന്ന.
പ്രിയപ്പെട്ട അഞ്ജലി, ഏറെ ആദരണീയരായ സുഹൃത്തുക്കളെ, ചുരുക്കെഴുത്തും ചുരുക്കിപ്പറച്ചിലും നല്ലോണം വശമുണ്ട്, ഒട്ടും നീളില്ല. ഇന്ന് ഭാഷയെ തപൂർണമിങ്ങഹോ വന്നുപോവും പിഴയും അർത്ഥശങ്കയാലെന്ന് സ്വന്തം സ്ഥാനം ഉറപ്പിച്ചൊരു കവി ഒരു നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ അഞ്ജലിക്ക് ഒരാശങ്കയില്ല. Signifying literally nothing because it go no meaning, even just breathing it call a living. ഉണ്മ, എക്സിസ്റ്റൻസ് ഒരുപക്ഷേ ഒരു നൂറ്റാണ്ട്, ഒരു ഒന്നര നൂറ്റാണ്ട് മുമ്പ് ബീയിങ് ആൻഡ് നത്തിങ്നെസ് നല്ലോണം ഏറ്റെടുത്തവരാണ് മലയാളികൾ. അഞ്ജലി ഈ കാര്യത്തിൽ യാതൊരു ആശങ്കയും ഇല്ലാതെ ഇടം എന്ന വാക്ക് അതിൻ്റെ എല്ലാ അർത്ഥസാധ്യതകളോടും കൂടി, സ്പേസ് എന്നതിന് മലയാളത്തിൽ ഇടം എന്നതിന് ഇതിനപ്പുറത്തേക്കൊരു വാക്കില്ല. അത് നന്നായി ചേരുക തൻ്റെ ആകുമ്പോഴാണ്. ഞങ്ങൾ സ്ത്രീകൾ അതിനെ നല്ല തൻ്റേടി എന്ന് സ്വയം പറയുന്നിടത്താണ്. അങ്ങനെ അങ്ങനെ because of ബീയിങ്ങിൻ്റെ ഞാനിവിടെ ഉണ്ട് എന്ന് ഉറക്കെ പറയുന്ന, അപ്പനെ അസലായി കേൾക്കാമെന്ന് ഒരു മലയ്ക്കപ്പുറവും ഇപ്പുറവും നിന്നും കൊണ്ട് വിളിച്ച് പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ഒച്ച ഇവിടെ ഉണ്ട് എന്ന് വളരെ ചെറുതിലേ ഉറപ്പിച്ച അഞ്ജലിയുടെ കവിതകളാണിപ്പോൾ നമ്മുടെ മുമ്പിൽ. കവിതയുടെ മുഴുവൻ വായിക്കാത്തത് കൊണ്ട്, മുഴുവൻ കവിതകളിലൂടെ കടന്നു പോകാത്തത് കൊണ്ട് ബാക്കി ഉള്ളടത്തെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഈ വർത്തമാനങ്ങളിൽ നിന്ന്, ഈ നിമിഷങ്ങളിലെ കടന്നുപോക്കിൽ നിന്ന്, മാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞതിൽ നിന്ന് അറിയുന്ന ഒരഞ്ജലി ഒരു ഒരു പ്രിയപ്പെട്ട കുട്ടിക്ക് എത്ര കണ്ട് സന്തോഷവും സ്നേഹവുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ധാരാളം വായിക്കപ്പെടട്ടെ, ധാരാളം ചർച്ച ചെയ്യപ്പെടട്ടെ. മാത്രമല്ല, മാഷു പറഞ്ഞതിനപ്പുറത്തേക്ക്, കുരീപ്പുഴ പറഞ്ഞതിനപ്പുറത്തേക്ക് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെ കവിതകൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇതര സംസ്ഥാനങ്ങളിലേക്ക് ധാരാളമായി യാത്ര ചെയ്യാൻ കഴിയുന്നതുകൊണ്ട്, അവിടുത്തെ കവിതകളെ കുറച്ചൊക്കെ കാണാൻ കഴിയുന്നതുകൊണ്ട് അത്തരം ഇടങ്ങളിലേക്ക് കൂടി പോകാൻ അഞ്ജലിക്ക് കഴിയും എന്ന് നല്ല ബോധ്യത്തോടു കൂടി എല്ലാ ഭാവുകങ്ങളും അതിനപ്പുറത്തേക്ക് എല്ലാവരെയും കാണുന്ന, പ്രത്യേകിച്ച് സുധീഷ് മാഷും കുരീപ്പുഴ മാഷും ഇരിക്കുന്ന ഒരു വേദിയിലേക്ക് എത്തുന്നു എന്നുള്ളത് എനിക്ക് സ്വകാര്യമായൊരു അഹങ്കാരവും സന്തോഷവും കൂടി. എൻ്റെ ഉള്ളിലൊരു അഭിനേത്രി ഉണ്ടെന്ന് എന്നെ ബോധ്യപ്പെടുത്തി തന്ന ആൾ സുധീഷ് മാഷിൻ്റെ ദൈവത്തിൻ്റെ ദൈവത്തിനൊരു പൂവെന്ന കഥയും അതിൻ്റെ കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഫിലിമുമാണ് എന്നുകൂടി ഓർത്തുകൊണ്ട് രാമേന്ദ്രൻ അടക്കമുള്ള സുഹൃത്തുക്കളോട് എൻ്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ചൊരു ഉമ്മ അഞ്ജലി.
അഞ്ജലി മറുപടി പറഞ്ഞുകൊണ്ട് സമാപിക്കുന്നു.
അധ്യക്ഷാലങ്കൃതമായ സദസ്സിന് വന്ദനം. ആത്മാഭിമാനത്തോടെ ആജ്ഞാശക്തിയോടെ അഞ്ജലിയുടെ കവിതയും അഞ്ജലിയുടെ എഴുത്തും സമ്പന്നമാണ്. ഇപ്പം ഞങ്ങളിരിക്കുമ്പം നമ്മളിവിടുന്ന് അനൗൺസ് ചെയ്തു ശ്രീമതി അഞ്ജലി കൃഷ്ണ. അപ്പോൾ പറഞ്ഞു, എന്നെ പിടിച്ച് ശ്രീമതിയാക്കിയല്ലോ. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല മോളെ, അതാണ് നല്ലത്. ഏ ശ്രീ, കുമാ കുമാരി, ഇനി വിധവ, ഇങ്ങനെയൊക്കെയുള്ള പദങ്ങളെക്കാട്ടും നല്ലത് ശ്രീയും ശ്രീമതിയും മതി. ഈ കുമാരികളൊന്നും നമുക്ക് വേണ്ട. നല്ല രീതിയിലുള്ള ഈ രീതിയിലുള്ള നീ ശ്രീമതി ആവട്ടെ, എല്ലാ പെണ്ണുങ്ങളും ശ്രീമതി ആവട്ടെ. ഇവിടെ നിന്നൊരു പുതിയ പ്രയോഗം എന്തായാലും കിട്ടി. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ആത്മാഭിമാനത്തോടു കൂടിയുള്ള അഞ്ജലിയുടെ ആജ്ഞാശക്തിയോട് കൂടിയുള്ള അഞ്ജലിയുടെ എഴുത്ത് ഒരു ഡയറക്റ്റായിട്ട് അഞ്ജലി കാര്യങ്ങളെ കാണുന്നു, ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഒരു ട്രാൻസ്ലേഷനാണ്. ചന്ദ്രനും നക്ഷത്രങ്ങളും പിന്നെ ലോകവും. രാത്രി നടത്തം മനസ്സിന് സന്തോഷം തരുന്നു. പല ജനലുകളിൽ ജനലുകളിലൂടെ എത്തി നോക്കിയാൽ മദ്യലഹരിയിലാർന്ന ഭർത്താവുമായി വഴക്കിട്ട് തളർന്നു കിടക്കുന്ന ഒരുപാട് സ്ത്രീകളെ കാണാം. തളർന്നു കിടക്കുന്നുണ്ട്, അവരെല്ലാം തുല്യപ്രാതിനിധ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികമൊന്നും ഈ വിലസൽ ഇവിടെ നടക്കില്ല എന്ന് അഞ്ജലി ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. Thank you, thank you so much. എല്ലാവിധ ഭാവങ്ങളും.
നമസ്കാരം. ആഹ് എനിക്കങ്ങനെ സംസാ പ്രസംഗിക്കാനൊന്നും അറിയില്ല, എന്നാലും ആഹ് കവിതയുടെ വളരെ വിശാലമായ കവിതയുടെ ലോകത്തേക്കുള്ള ചെറിയൊരു കാൽവെപ്പ് മാത്രമാണിത്. ആ തികഞ്ഞ ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഇന്ന് ഈ മൂന്ന് ചെറിയ പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. ആഹ് പക്ഷേ ഈ പുസ്തകങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു തെളിച്ചം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലോക കവിതകൾ ലോക കവിതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ വളരെ വിശാലമായ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ സ്ഥലത്തിൻ്റെ വേറൊരറ്റത്ത് നിൽക്കുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ നമ്മുടേതായിട്ട് മാറുക, അങ്ങനെ ഒരു ഒരുപാട് അനുഭവങ്ങൾ തന്നിട്ടുള്ള ഒന്നാണ് ലോക കവിതകൾ. അങ്ങനെ ഈ രണ്ട് തർജ്ജമകളും ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഒരു ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മലയാളത്തിൽ സച്ചിദാനന്ദ സച്ചിദാനന്ദ മാഷിന്റെ കവിതകളും വിവർത്തനങ്ങളും എന്നെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പിന്നെ ഈ വേദിയിൽ എനിക്ക് വിട്ടുപോകാൻ കഴിയാത്ത ഒരാൾ ടി പി രാജീവൻ മാഷാണ്. മാഷ് ഇന്നില്ല, മാഷെ സ്മരിക്കുന്നു. ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ ഒരു മുപ്പത്തിനാല് കവിതകൾ തർജ്ജമ ചെയ്ത് മാഷിൻ്റെ മുന്നിൽ കൊണ്ടുപോയപ്പോൾ ഇത് നീ തന്നെ ചെയ്തതാണോ എന്ന് ചോദിച്ചിട്ട് മാഷ് മാഷിൻ്റെ മുന്നിൽ നിന്ന് എന്നെ കൊണ്ട് ഒരു കവിത തർജ്ജമ ചെയ്യിച്ചിട്ടുണ്ട്. അവിടുന്ന് കിട്ടിയൊരു ധൈര്യമാണ് എനിക്ക് ഇന്ന് ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞത്. അപ്പം മാഷെ വേദനയോടെ സ്മരിക്കുന്നു. അതുപോലെ ഇവിടെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. സുധീഷ് മാഷായാലും ഹരിയങ്കിളായാലും വിനയാൻറ്റി ആയാലും ഒലീന ടീച്ചറായാലും എല്ലാവരും, ഇവരോടൊക്കെയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഈ വേദിയിലിരിക്കുന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.